LDF സർക്കാരിന്റെ നാലാം വാർഷികം UDF Kodungallur നിയോജക മണ്ഡലം കമ്മിറ്റി കരിദിനമായി ആചരിച്ചു. UDF ആഭിമുഖ്യത്തിൽ മാള ടൗണിൽ കരിദിന റാലിയും പൊതുസമ്മേളനവും നടത്തി. UDF chairman VA. Abdul Kareem അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ.ജെ. ജനീഷ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് ഇത് നാലാമത് വാർഷികമാണ് പിണറായി വിജയൻ, രണ്ടാമത് പിണറായി വിജയൻ സർക്കാർ ആഘോഷിക്കുന്നതെങ്കിലും ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് ദുരിതവും ദുഃഖവും ദുരന്തവും മാത്രം സമ്മാനിച്ച 9 വർഷക്കാലമാണ് പിണറായി വിജയൻ സർക്കാരിന്റെ കീഴിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെന്റിന്റെ കീഴിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ള എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഒന്നാമത് പിണറായി വിജയൻ സർക്കാർ തുടക്കം കുറിച്ച് രണ്ടാമത് പിണറായി വിജയൻ സർക്കാർ ഉദ്ഘാടനം നിർവഹിച്ച ഏതെങ്കിലും ഒരു പദ്ധതി ഈ സംസ്ഥാനത്തിനകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഇടതു മുന്നണിക്ക് ഒരാൾക്ക് പോലും അത് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നില്ല. രണ്ടാമത് അധികാരത്തിലേക്ക് വന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ഭാഗമായി ഏത് പദ്ധതിയാണ് ഈ സംസ്ഥാനത്തിനകത്ത് പ്രാവർത്തികമാക്കാനും പൂർത്തീകരിക്കാനും ഈ സർക്കാരിന് സാധിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചാലും ഒരു ഉത്തരം പോലും അവർക്ക് പറയാൻ സാധിക്കുന്നില്ല.
UDF നേതാക്കന്മാരായ നൌഷാദ് വാളൂർ, പി.ആർ. Thomas, Peter Parekkattu, Albin Plackal, E S. Sabu, A A. Ashraf, V A. Mohiyuddin, P D. Jose, P K. Thilakan, C I. Nisar, Shaju Manavalan, Baiju Kandappassery തുടങ്ങിയവർ പ്രസംഗിച്ചു.